കോഴിക്കോട് തിരുവമ്പാടിയിൽ K S E B വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ഏഴ് ദിവസത്തിനകം പരാതി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി.
K S E B ഓഫീസിൽ അക്രമം നടത്തിയെന്ന പേരിൽ യുവാവിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിലാണ് കമ്മീഷന്റെ ഇടപെടൽ. K S E B executive engineer പരാതി പരിശോധിച്ച് ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടത്. അജ്മൽ ഉള്ളാട്ടിൽ എന്ന യുവാവിന്റെ വീട്ടിലെ കണക്ഷനാണ് കഴിഞ്ഞ ദിവസം K S E B വിച്ഛേദിച്ചത്. ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് K S E B വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് അജ്മലും സുഹൃത്തും K S E B ഓഫീസിലെത്തി കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ തല്ലി തകർത്തുവെന്നാണ് പരാതി. അസിസ്റ്റന്റ് എഞ്ചിനീയറെ അടക്കം മർദ്ദിക്കുകയും വനിതാ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. ഏകദേശം മൂന്നര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് വിലയിരുത്തൽ. തുടർന്നാണ് K S E B C M D Biju Prabhakar വൈദ്യുതി വിച്ഛേദിക്കാൻ നിർദ്ദേശം നൽകിയത്. വൈദ്യുതി വിച്ഛേദിച്ചതിനെ തുടർന്ന് അജ്മലിന്റെ മാതാപിതാക്കൾ സെക്ഷൻ ഓഫീസിലെത്തി പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധത്തിനിടെ കുഴഞ്ഞുവീണ പിതാവ് റസാക്കിനെ ഇന്നലെ രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. K S E B നടപടിയിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. തുടർന്ന് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. janam, KOZHIKODE.